മലയാളം വെബ് സീരീസിലൂടെ ശ്രദ്ധ നേടിയ നടി diya gowdaയ്ക്കെതിരെ സൈബർ ആക്രമണം ശക്തമാകുന്നു. മകനെ കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ് diya gowda എന്ന ഖദീജയെ സോഷ്യൽ മീഡിയ ആക്രമിക്കുന്നത്. yessmaയുടെ paalpayasam എന്ന അഡൽട്ട് സീരീസിലൂടെ ശ്രദ്ധ നേടിയ ആളാണ് ദിയ. ഭർത്താവിന്റെയും മകന്റെയും മരണത്തിന് കാരണം ദിയയാണെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. യൂട്യൂബർ കൂടിയായ ദിയയ്ക്കെതിരെ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത ആക്രമണമാണ് നടക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് താരത്തിന്റെ ഭർത്താവായ ഷെരീഫിനെയും മകൻ അൽ ഷിഫാഫിനെയും വീടിന്റെ രണ്ടാം നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാല് വയസ്സാണ് മകൻ അൽ ഷിഫാഫിനുള്ളത്. ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഷെരീഫിനെ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഡൾട്ട് കണ്ടന്റ് webseries നിർമ്മാതാക്കളായ yessmaയുടെ paalpayasam സീരീസിൽ അഭിനയിച്ചതിനെ തുടർന്ന് വിവാദത്തിലകപ്പെട്ട നടിയാണ് ദിയ. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ ഷെരീഫിന്റെയും ചാവക്കാട് സ്വദേശിനിയായ ദിയയുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആറു വർഷം മുൻപായിരുന്നു ഇരുവരും ഒന്നിച്ചത്. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇവർ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. മൂന്നാഴ്ച മുൻപ് മകനെയും കൊണ്ട് ഷെരീഫ് മണ്ണുംതുരുത്തിലുള്ള വാടക വീട്ടിലേക്ക് താമസം മാറി. ഖദീജ ആലുവയിലെ ഫ്ളാറ്റിൽ തന്നെ താമസിച്ചു. മരിക്കുന്നതിന് മുൻപ് ഷെരീഫ് ദിയയെ വിളിച്ച് മകനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഖദീജ ഉടൻ തന്നെ ഈ വിവരം മണ്ണുംതുരുത്തിലുള്ള അയൽവാസിയെ വിളിച്ചു പറഞ്ഞു. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ഷെരീഫും മകനും മരിച്ചിരുന്നു. ഇവരുടെ മൃതദേഹം കാണാൻ ദിയ എത്തിയില്ലെന്നാണ് പോലീസ് അറിയിച്ചത്. വളാഞ്ചേരിയിൽ നിന്നും ബന്ധുക്കളെത്തി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. താനും മകനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഖദീജയെ വിശ്വസിപ്പിക്കുന്നതിനായി മരിക്കുന്നതിന് മുൻപുള്ള ചിത്രങ്ങൾ ഷെരീഫ് അയച്ചു നൽകിയതിന്റെ തെളിവ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.